രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് Hamas ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷം ആരംഭിച്ച ഗാസയിലെ യുദ്ധം ഇരുപത്തിരണ്ട് മാസങ്ങൾ പിന്നിടുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മാനുഷിക ദുരന്തങ്ങളിലൊന്നായി അത് മാറിയിരിക്കുന്നു. ഇസ്രായേലിന്റെ തുടർച്ചയായ സൈനിക നടപടികൾ ഗാസ മുനമ്പിലെ ജനങ്ങളുടെ ജീവിതം പൂർണ്ണമായും തകർത്തു. ഗാസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അറുപത്തിരണ്ടായിരത്തിൽ പരം പാലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടു. അതിൽ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് കുട്ടികളും ഉൾപ്പെടുന്നു. ഈ മരണസംഖ്യ യുദ്ധത്തിന്റെ വ്യാപ്തിയും സാധാരണക്കാർ അനുഭവിക്കുന്ന ദുരിതങ്ങളും എത്ര വലുതാണെന്ന് സൂചിപ്പിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ സമീപകാല സംഭവ വികാസങ്ങൾ, സമാധാന ശ്രമങ്ങൾ, വർദ്ധിച്ചു വരുന്ന മരണനിരക്ക്, അന്താരാഷ്ട്ര പ്രതികരണങ്ങൾ, ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ എല്ലാം ആഴത്തിൽ വിശകലനം ചെയ്യേണ്ടതുണ്ട്. സംഘർഷത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ സജീവമായി നടക്കുന്നുണ്ട്. ഖത്തർ, ഈജിപ്ത്, യു എസ് തുടങ്ങിയ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ നടന്നു വരുന്ന ചർച്ചകൾ ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. ഹമാസും മറ്റ് പലസ്തീൻ ഗ്രൂപ്പുകളും ഒരു അറുപത് ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിച്ചതായി പ്രഖ്യാപിച്ചു. ഈ നിർദ്ദേശത്തിൽ ബന്ദികളെ ഘട്ടം ഘട്ടമായി മോചിപ്പിക്കാനും അതിന് പകരമായി ഇസ്രായേൽ ജയിലിലുള്ള പലസ്തീൻ തടവുകാരെ വിട്ടയക്കാനുമുള്ള ഒരു രൂപരേഖയുണ്ട്. ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രി ബദർ അബ്ദൽറ്റി സമാധാന ചർച്ചയുടെ അടുത്ത ഘട്ടം ഇസ്രായേലിന്റെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പന്തിപ്പോൾ ഇസ്രായേലിന്റെ കോർട്ടിലാണ് എന്ന് പ്രസ്താവിച്ചു. അമേരിക്കൻ ഭരണകൂടവും ഈ നിർദ്ദേശത്തെ ഗൗരവമായി കാണുന്നുണ്ടെന്ന് വൈറ്റ് ഹൗസ് വക്താവ് കാരലിൻ ലെവിറ്റ് അറിയിച്ചു. ഈ നീക്കങ്ങൾ ഒരു പരിഹാരത്തിലേക്ക് നയിക്കുമോ എന്നത് ഇസ്രായേലിന്റെ ഔദ്യോഗിക പ്രതികരണത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഗാസയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ അതിഭീകരമാണ്. അടിസ്ഥാന സൗകര്യങ്ങളായ വെള്ളം, ഭക്ഷണം, വൈദ്യുതി, മരുന്ന് എന്നിവയുടെ ലഭ്യത തീരെയില്ല. ഒരു ദിവസം മാത്രം അൻപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടത് ഈ ദുരന്തത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. ഭക്ഷണ സഹായം തേടിപ്പോയ ഏഴ് പേർക്ക് നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിന് സമീപം നടന്ന ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. ഇത് യുദ്ധത്തിന്റെ എല്ലാ നിയമങ്ങളും ലംഘിക്കുന്ന നടപടിയായി വിലയിരുത്തപ്പെടുന്നു. ഇസ്രായേൽ സുരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ച അൽ മവാസിയിൽ പോലും ആക്രമണങ്ങൾ നടന്നത് സാധാരണക്കാർക്ക് ഒരിടത്തും സുരക്ഷയില്ല എന്നതിന്റെ സൂചനയാണ്. ഈ യുദ്ധം വ്യക്തികളുടെ മാനസികാരോഗ്യത്തെയും സാരമായി ബാധിച്ചിരിക്കുന്നു. മജിദ് അൽ മഷൂഖിയെ പോലെ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾ ഗാസയിലുണ്ട്. എൻ്റെ കുടുംബം ഇല്ലാതായി, അവരുടെ ഓർമ്മകൾ മാത്രമാണ് ഇനി ശേഷിക്കുന്നത് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ യുദ്ധം വരുത്തിവച്ച തീരാ നഷ്ടത്തിന്റെ വേദന വ്യക്തമാക്കുന്നു. സഫിയ അൽ മസ്രിയെ പോലുള്ളവർക്ക് യുദ്ധം നൽകിയത് തീവ്രമായ മാനസിക ആഘാതമാണ്. നിരന്തരമായ ഭയവും പിരിമുറുക്കവും അവരെ മാനസിക രോഗങ്ങളിലേക്ക് തള്ളിവിട്ടു. ഗാസയിലെ കുട്ടികളാണ് ഈ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ ഇരകൾ. ചിൽഡ്രൻ not numbers എന്ന സംഘടനയിലെ ഡോക്ടർ ഗ്വെന്നോ ജോൺസ് പറയുന്നതനുസരിച്ച് കുട്ടികൾ മാതാപിതാക്കളും വീടുകളും നഷ്ടപ്പെട്ട് അരക്ഷിതാവസ്ഥയിലാണ്. സ്കൂളുകളിൽ പോലും പട്ടിണിയും പോഷകാഹാരക്കുറവും കാരണം കുട്ടികൾ കുഴഞ്ഞു വീഴുന്നു. കടുത്ത ചൂടും വൃത്തിഹീനവുമായ ചുറ്റുപാടുകൾ രോഗങ്ങൾ പടരാൻ കാരണമാകുന്നു. ഈ യുദ്ധം കുട്ടികളിൽ സൃഷ്ടിക്കുന്ന മാനസികാഘാതം അവയുടെ ഭാവിയെ തന്നെ ഇരുളടഞ്ഞതാക്കുന്നു. ഇസ്രായേൽ സൈന്യം Hamas പോരാളികളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ തുടരുകയാണ്. ഹമാസിന്റെ സൈനിക വിഭാഗമായ സുക്ബ കമ്പനി കമാൻഡറായ മുഹമ്മദ് നൈഫ് അബു ഷമാലയെ കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഇയാൾ പങ്കാളിയായിരുന്നു എന്നവർ ആരോപിച്ചു. ഇത്തരം ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ ഹമാസിന്റെ സൈനിക ശേഷി കുറയ്ക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെങ്കിലും സാധാരണക്കാർക്ക് വലിയ അപകടമുണ്ടാക്കുന്നു. ഗാസയിലെ സംഘർഷം പല രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ വിള്ളലുകൾ സൃഷ്ടിക്കുന്നുണ്ട്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള ഫ്രാൻസിന്റെ നിലപാടിനെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിമർശിച്ചത് വലിയ വിവാദമായി. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഫ്രാൻസിൽ യഹൂദ വിരുദ്ധത വളർത്താൻ ശ്രമിക്കുന്നു എന്ന് നെതന്യാഹു ആരോപിച്ചു. മാക്രോണിന്റെ ഓഫീസ് ഈ ആരോപണങ്ങളെ നിന്ദ്യവും തെറ്റായതും എന്ന് വിശേഷിപ്പിച്ച് ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. ഫ്രാൻസ് യഹൂദ സമൂഹത്തിന് സുരക്ഷ നൽകുമെന്നും അക്രമങ്ങൾ അനുവദിക്കില്ല എന്നും അവർ വ്യക്തമാക്കി. ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ അറബ് രാജ്യങ്ങൾ ഗാസയിലെ സ്ഥിതിയിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ലെബനനിലെ സ്ഥിതിയും സംഘർഷഭരിതമാണ്. ലെബനൻ പ്രധാനമന്ത്രി നവാഫ് സലാം രാജ്യത്തെ എല്ലാ ആയുധങ്ങളും ദേശീയ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചു. എന്നാൽ ഹിസ്ബുള്ള ഈ നീക്കത്തെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയുള്ളതാണ് എന്ന് വിമർശിച്ചു തള്ളിക്കളഞ്ഞു. ഇത് ലെബനന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പുതിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. ഇതെല്ലാം നിരീക്ഷിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതാണ്, ഗാസയിലെ ദുരന്തം ഒരു പുതിയ വെടിനിർത്തൽ ഉടമ്പടിയിലൂടെ മാത്രമേ അവസാനിപ്പിക്കാൻ സാധിക്കൂ. ഹമാസ് വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിച്ച സ്ഥിതിക്ക് ഇനി ഇസ്രായേലിന്റെ പ്രതികരണം നിർണായകമാണ്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കൂട്ടായ സമ്മർദ്ദവും ഇടപെടലും ഈ പ്രതിസന്ധിക്ക് ഒരു രാഷ്ട്രീയ പരിഹാരം കാണുന്നതിന് അത്യന്താപേക്ഷിതമാണ്. ഗാസയിലെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് കുട്ടികളുടെ ദുരിതങ്ങൾ ലോക മനസാക്ഷിയെ ഉണർത്തേണ്ടതുണ്ട്. അവരുടെ ജീവിതം പുനർനിർമ്മിക്കാനും ഭാവിയിൽ അവർക്ക് സുരക്ഷിതമായി ജീവിക്കാനും സാധിക്കണം. ഈ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കേണ്ടത് മാനുഷികമായ ഒരു ആവശ്യകതയാണ്.